ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം sreevidya മുല്ലച്ചേരിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അത്യാവശ്യം റീച്ചിൽ പോയിട്ടുണ്ട്, അദ്ദേഹം എയറിലും പോയിട്ടുണ്ട്. അത് കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്, പൊതുവേ തോന്നുന്നത്. അപ്പം അദ്ദേഹത്തിന് പറ്റിപ്പോയ പാകപ്പിഴ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കല്യാണം നടന്ന ഉടനെ അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ കുറച്ചധികം ക്ലിപ്പുകൾ കിട്ടിയ സമയത്ത് അദ്ദേഹം അങ്ങ് റിയാക്ട് ചെയ്തു. ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്തെന്ന് അദ്ദേഹം തിരക്കില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് ഈ പറയുന്ന കല്യാണ പെണ്ണ് ചെക്കൻ അവരുടെ കുടുംബം അല്ലെങ്കിൽ അറേഞ്ച്മെൻറ്റ് ചെയ്ത പാർട്ടീസ് അവരെല്ലാം ഒരു സൈഡിലും വേഴ്സസ് മീഡിയ, ഇതാണ് അദ്ദേഹത്തിൻ്റെ സത്യത്തിലുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത്, ആ ഒരു വീഡിയോയുടെ reaction എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പലപ്പോഴും അദ്ദേഹം രണ്ട് സൈഡിലും കാലുവെച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതിൽ കുറച്ചുകൂടി മീഡിയ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിൽ പറഞ്ഞ ചില ഡയലോഗ്സ് ആണ് പ്രശ്നമെന്ന് പറയുന്നത്. കാരണം ഇവർ PR works പോലെ ഈ മീഡിയക്കാരെ അല്ലെങ്കിൽ എല്ലായിടത്തും അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ചെയ്തതാണ്, ആക്ഷേപിച്ചതാണ്, അത്തരത്തിലൊക്കെ ചെറിയൊരു ടോൺ അതിനകത്ത് കയറി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് sreevidya അതിനെ റിയാക്ട് ചെയ്തത് അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സായി ഏറിപ്പോയത്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഈ പറഞ്ഞ നെഗറ്റീവ്സ് കേൾക്കേണ്ടി വരുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിനുള്ള സത്യാവസ്ഥ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടവർക്ക് അറിയാവുന്നതാണ്. ഇനി മറ്റൊരു അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് ആദ്യം അദ്ദേഹം പറഞ്ഞ ചില ഡയലോഗുണ്ട്. ഈ so called social media celebrities ചെയ്യുന്ന കുറച്ചധികം കാര്യങ്ങളെന്നുള്ള രീതിക്ക് ഇതിനകത്ത് ചേർത്ത് വായിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം അറിയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് sreevidya ആര് എന്നുള്ള കാര്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സോഷ്യൽ മീഡിയയിലൂടെ ഒരു ചാനലിലൂടെ മാത്രം കടന്നു വന്നൊരു പെൺകുട്ടിയല്ല അവരെന്ന് പറയുന്നത്. അവർ സിനിമാ ഫീൽഡിൽ നിന്ന് ഈ പറയുന്ന സ്റ്റാർ മാജിക്കിലേക്ക് പോലും വന്നത് അങ്ങനെയാണ്. അതിൽ നിന്നാണ് എനിക്കൊന്ന് മമ്മൂട്ടിയുടെ സഹോദരൻ്റെ മകനുമായിട്ടാണ് എന്തോ ആണ് ആദ്യത്തെ സിനിമയെന്ന് എനിക്ക് തോന്നുന്നത്. മാസിഡോണ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നത്, ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നത്. അപ്പം അത് പിന്നീട് നമുക്കറിയാവുന്ന ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, ഇങ്ങനെ കുറച്ചധികം സിനിമകളിലൂടെ വന്ന പെൺകുട്ടിയാണതെന്ന് പറയുന്നത്. അപ്പം നമുക്ക് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അതിലപ്പുറത്തേക്കുള്ള നിൽക്കുന്ന വ്യക്തി തന്നെയാണ്. ഇനി അതിലപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കല്യാണം മൂടി വെക്കുക അല്ലെന്നുണ്ടെങ്കിൽ ഈ മീഡിയാസിനെ മാറ്റി നിർത്തി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തക്കതായിട്ടുള്ളൊരു മറുപടി അവർ പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് കണ്ടെത്താൻ കഴിയും. കൃത്യമായി പറഞ്ഞ് അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ sreevidya കല്യാണം കഴിച്ച വ്യക്തി ആരെന്ന് മനസ്സിലാക്കണം. രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഒരു സംവിധായകനാണ്. ജീം ബൂംബ എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു അവർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം എന്ന് പറയുന്നത്. ഇപ്പം അദ്ദേഹം എന്തിൻ്റെ അണിയറ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു അല്ലെങ്കിൽ അതിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയെ നായകനാക്കിക്കൊണ്ട് ഒരു സിനിമ എടുക്കാനാണ്, അതിൻ്റെ തിരക്കിലാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി എന്ന വ്യക്തി അവിടെ എന്തുകൊണ്ട് എത്തി എന്നുള്ളൊരു സംഭവത്തിന് നമുക്ക് കണക്ട് ചെയ്യാമല്ല. അതിന് മുന്നേ അവർക്ക് അറിയാവുന്നതായിരിക്കും, പക്ഷേ കുറച്ചുകൂടെ കണക്ഷൻ അവിടെ ക്ലിയർ ആവും ഒരുപക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വെറും ഒരു സിനിമാ നടൻ മാത്രമല്ല ഇന്നത്തെ സ്ഥിതിക്ക് ഈ പറയുന്ന സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. എല്ലാ ഈ പറയുന്ന ഉന്തുതള്ളിനിടയ്ക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം മറ്റൊരു കാര്യമാണ്. ഇനി അതിലേക്കാളും വാസ്തവമായിട്ടുള്ള കാര്യം, സുരേഷ് ഗോപിയുടെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ അവിടെ എല്ലാം ഈ പറയുന്ന എത്തി നോക്കുന്ന മീഡിയാസും പിന്നെ ഒരു പ്രശ്നം നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനെ പിന്തുടർന്ന് എന്തൊക്കെയോ ചർച്ചകളാക്കുന്നതാണ്. അപ്പോൾ അവരുടെ കല്യാണമാണ്, ആ കല്യാണത്തിന് മറ്റൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ അവർ പേഴ്സണലി ഉദ്ദേശിക്കത്തില്ല. അത് ഏതൊരു വ്യക്തിയായാലും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വരുന്നൊരു കാര്യത്തിൽ ഇവരെ ഒഴിവാക്കിയതാവാം, ചിലപ്പോൾ അങ്ങനെ ആവാം, നമുക്ക് ചിന്തിക്കാമല്ലോ. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇതെല്ലാം ഞാൻ ഓക്കെ ആയിട്ട് പോകുന്നെങ്കിലും അവരിതിൻ്റെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അവരുടെ കുടുംബം ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ട് മീഡിയാസിൻ്റെ തെള്ള് തിരക്കൊന്നും അവർക്ക് പെട്ടെന്ന് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ അതിനോട് എനിക്ക് സത്യത്തിൽ യോജിപ്പില്ല. കാരണം എന്ന് പറയുന്നത് ഇവരുടെ സേവ് the date ഞാനും കണ്ടതാണ്. അപ്പം ഓർത്തഡോക്സ് ഫാമിലിപ്പെട്ടവർക്ക് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മീഡിയക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ് ഈ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം സുരേഷ് ഗോപി വന്നൊരു കാര്യമാണ്, അതുകൊണ്ട് ചിലപ്പം മാറ്റി നിർത്താൻ പറ്റും. ഇനി ചിലപ്പം മേ ബി അവർക്ക് തന്നെ ചാനലുള്ളതാണ്, അപ്പോൾ ആ ചാനലിലൂടെ മാത്രം അവരുടെ വീഡിയോസ് എയർ ചെയ്യുക അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുവരിക എന്നൊരു സംഭവം. അപ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്. ഇത് കാത്തിരുന്ന് കാത്തിരുന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് പല ചാനൽസിലൂടെ കിട്ടുമ്പോഴത്തേ അതിനൊരു ഇഷ്ടം പോകുമല്ലോ, അല്ലെങ്കിൽ കണ്ട് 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 ഇത് കണ്ടതാണെന്നുള്ളൊരു മടുപ്പെങ്കിലും തോന്നും. അപ്പോൾ ഫ്രഷായിട്ട് കിട്ടുമ്പോഴത്തേ ഒരുപാട് വ്യൂവേഴ്സിന് കിട്ടും, അവർക്ക് ഈ പറയുന്ന പൈസയും കിട്ടും. ചിലപ്പോൾ ആ ഒരു തന്ത്രമായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇഷ്ടമല്ലായിരിക്കും. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ഈ മീഡിയാസിനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കവറേജിന് വരുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അലങ്കോലപ്പെടുന്നൊരു സാഹചര്യമുണ്ട്, ഉന്തും തള്ളും മറ്റുമായിട്ടൊക്കെ പോകുന്ന സാഹചര്യമുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടും ആവാം ആ പെൺകുട്ടി മാറ്റി നിർത്തിയെന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്, മൊമെൻ്റാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ സായിക്കത് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്, സ്നേഹം എടുത്ത് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും കൂടുതൽ. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ആൺകുട്ടിക്ക് അങ്ങനെയാണ്. അവരുടെ ഈ പറയുന്ന വെഡ്ഡിങ് ഡേ എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും ഒരിക്കലും പിന്നീട് ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു മൊമെൻ്റാണതെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും സന്തോഷത്തോടെ മാത്രം കടന്നു പോകുന്ന പെൺകുട്ടികളുണ്ട്, സന്തോഷവും ടെൻഷനുമായി കടന്നു പോകുന്ന പെൺകുട്ടികളുണ്ട്, കരഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെ പല സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന, ചിലപ്പോൾ പൈസ ഇല്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് മനസ്സിൽ മാത്രം ഒതുക്കി കരഞ്ഞുകൊണ്ട് പോകുന്ന പെൺകുട്ടികൾ. ഞാൻ പറഞ്ഞത് പല സാഹചര്യങ്ങളിൽ വരുന്നതാണല്ലോ, പക്ഷെ കല്യാണം കല്യാണം തന്നെയാണല്ലോ. അപ്പോൾ അവരുടെ ചിന്താഗതി പല തരത്തിലൂടെ കടന്നു പോകുന്നതാണ്. ഇപ്പം എന്ത് തരത്തിലുള്ള ചിന്താഗതിയായാലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പം ആ ദിവസത്തിൽ ഒരിക്കലും കണ്ണീരണിയരുത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റരുത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഒരു വാർത്ത അതിനെപ്പറ്റി വരരുത് എന്ന് തന്നെ ആഗ്രഹിക്കുന്നതായിരിക്കും ഏതൊരു പെൺകുട്ടിയും. അപ്പം അത് തന്നെയായിരിക്കുമല്ലോ ഇവരും ചിന്തിച്ച് ആ ഒരു ദിവസത്തെ എടുത്തുകൊണ്ട് ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ട് ഈ വീഡിയോ ഇവിടെ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇവർ നെഗറ്റീവും മീഡിയാസ് പോസിറ്റീവുമായിട്ടാണ്. അപ്പോൾ അത് അവരെ നല്ല രീതിക്ക് ബാധിക്കും. കാരണം അവരുടെ കല്യാണ ദിവസത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ പ്രിയ, കാരണം 7 വർഷം എന്തോ പ്രണയിച്ച് കല്യാണം കഴിച്ച് അങ്ങനെ ഒരു ഇതിലേക്ക് വന്നതാണ്. അപ്പം അതവർക്ക് വലിയ ഹാപ്പി മൊമെൻ്റ് ആണ്, അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്. ആ നിമിഷത്തിനെ കുറിച്ച് തെറ്റായൊരു വാർത്ത, അത് അവർ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു വാർത്ത വരുന്ന സമയത്ത് അവരതിനെതിരെ പ്രതിഷേധിക്കും അല്ലെങ്കിൽ പ്രതികരിക്കും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ചിന്തിച്ചിട്ട് വേണമായിരുന്നു നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ചെയ്യേണ്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഈ പറയുന്ന ബിഗ് ബോസിൽ പോയതിന് ശേഷം ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വൃത്തികേടുകൾ കേട്ടൊരു വ്യക്തിയാണ്. ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങെന്നോ ഒന്നുമല്ല, സൈബർ അറ്റാക്ക് എന്നൊന്നും അല്ല ഞാൻ പറയുള്ളൂ, ഒരുപാട് വൃത്തികേടുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, കേട്ട വ്യക്തിയാണ് നമ്മുടെ സായി എന്ന് പറയുന്നത്. അപ്പം അത്രയും അനുഭവിച്ചൊരു വ്യക്തിക്ക് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിന് മുന്നേ അദ്ദേഹം ഈ രീതിക്ക് തന്നെയായിരുന്നു ഈ പറയുന്ന reactionvideos ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹം ബിഗ് ബോസിൽ പോയതിന് ശേഷം പലവട്ടം പറഞ്ഞു, ഞാൻ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് വെച്ച് നോക്കിയിട്ടില്ല, ഇനി എനിക്ക് മാറണം, മാറും എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നിട്ട് വീണ്ടും തിരിച്ച് അതിലേക്ക് പോകുമ്പം അവിടെ ഒരു നമുക്കൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി പോലൊരു തോന്നലാണ് ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. വീണ്ടും ശരിയായില്ലല്ലോ, അല്ലെങ്കിൽ നേരെ ആയില്ലല്ലോ. അപ്പം അവരെ ഏറ്റവും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വല്ലതും റിയാക്ട് ചെയ്യാമായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ അത് നേരെ മീൻസ് കുറച്ച് ദിവസമെങ്കിലും വെച്ചിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് കൊടുക്കാതെ വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അപ്പം അത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തെറ്റിപ്പോയൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തു നിന്നുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വരുന്നതിന് മുന്നേ എടുത്ത് ചാടിപ്പോയ ഒരു സംഭവമായിരിക്കും. പിന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് ഏതൊരു യൂട്യൂബർ ആയാലും ഇനി ഏതൊരു വ്യക്തിയായാലും, ഇപ്പോൾ ശ്രീവിദ്യയാണെങ്കിൽ പോലും അവരുടെ വ്ളോഗ്സ് ആയാൽ പോലും അവരുടെ ഈ പറയുന്ന കല്യാണ ഡ്രസ്സ് എടുക്കുന്നതായാലും ബാക്കി കാര്യങ്ങളായാലും ഈ കല്യാണത്തിൻ്റെ പോലും എടുക്കുന്നത് ഏതൊരു വ്യക്തിയായാലും ഒരു വീഡിയോ ഇടുന്നതെന്ന് പറയുന്നത് അവർക്ക് പൈസ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കും. അല്ല ബാക്കിയുള്ളവരെ എങ്ങനെ അത് ഹനിക്കപ്പെടുന്നു അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും സത്യത്തിൽ നോക്കത്തില്ല. അതിൽ എനിക്ക് തോന്നുന്നു ചിലപ്പം ഒരു 10-20% ആൾക്കാർ ചിലപ്പം മനസാക്ഷി കുത്തോടെ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അത് ഏത് തരത്തിലുള്ളതായാലും ബാക്കിയുള്ളവരെ എങ്ങനെ വിചാരിക്കും, എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒരു 80% ആൾക്കാർ എനിക്കൊരു കുഴപ്പമില്ല, ഇനി എന്ത് തന്നാലും എൻ്റെ റീച്ചിൽ പോയാൽ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനില്ല, നമുക്ക് ഈ പറയുന്ന കണക്ക് പൈസ കിട്ടിയാൽ മതി എന്നായിരിക്കും. പക്ഷേ ആ പൈസ കിട്ടുന്നതിലൂടെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ അത് എന്തിനെക്കുറിച്ചാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം, ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിന്തിക്കണം എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം മീഡിയാസ് ആ പെൺകുട്ടി എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്ത് പോലും മീഡിയാസുമായിട്ട് കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് മീഡിയാസ് അവിടെ കൈമലത്തുവാണ്. അപ്പോൾ സത്യത്തിൽ മീഡിയനെ സപ്പോർട്ട് ചെയ്ത സീക്രട്ട് ഏജൻറ്റാണ് സത്യത്തിൽ ഇപ്പം ശശിയായി പോയെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം അവിടെ ചോദിച്ച ഏതോ മീഡിയാസൊക്കെ ആൾക്കാരെ അറിയാം, അപ്പം ചോദിച്ച സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു എന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നതെന്ന് പറയുന്നത്. അവിടെ ഇപ്പം നമ്മളും അതിൻ്റെ ക്ലിപ്പുകൾ കണ്ടാണ് പോയി ഒരു പയ്യൻ്റെ എന്നെ പിടിച്ച് തള്ളുന്നതും അവൻ്റെ ദേഹത്ത് കൊള്ളുന്നതൊക്കെ കണ്ടാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കല്യാണ ദിവസം എന്ന് പറഞ്ഞാൽ ആ കല്യാണ പെണ്ണിനെയും കല്യാണ ചെക്കൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പം അതിൽ സത്യത്തിൽ അവർ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന സത്യത്തിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ വല്ല കുഴപ്പമുണ്ടാക്കുന്നതുള്ളതാണ്. അത് ബന്ധുക്കളായാലും ഈ പറയുന്ന ഭക്ഷണം കഴിക്കാൻ വരുന്ന അല്ലാത്ത ആൾക്കാർ വിളിച്ചവരായാലും ഇനി ആര് തന്നെയായാലും, അപ്പം അതിലേത് കൂട്ടരായാലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ആ കല്യാണത്തിൻ്റെ മൊത്തത്തിലുള്ള ചേലിനെ ഒരു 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 ഭംഗിയാണ് നശിപ്പിക്കുന്നത്. അത് ഏതൊരു വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കാര്യം ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്രയോ വാർത്തകൾ ഇപ്പം കാണുവാണ്, പപ്പടം കിട്ടിയില്ല എന്നുള്ളൊരു സംഭവത്തിന് അടികൂടി അങ്ങനത്തുള്ള പ്രശ്നങ്ങളുണ്ടായത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബിരിയാണി തികഞ്ഞില്ല. അപ്പം ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഒരു കല്യാണം അലങ്കോലപ്പെടുന്നത്, അല്ലെങ്കിൽ ആ കല്യാണത്തിൻ്റെ ആ ഒരു സന്തോഷം മൊത്തം നശിക്കപ്പെടുന്നത്. അതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം പല ആൾക്കാരും ഇടുന്ന സംഭവം എന്ന് പറയുന്നത് ശ്രീവിദ്യയുടെ കല്യാണത്തിന് ആൾക്കാരെ വിളിച്ചു, ഇതുപോലെ എന്ത് പറയുന്നത് അടിയുണ്ടായി, പിടിച്ചു തള്ളി, ആക്രമിക്കപ്പെട്ടു, കരഞ്ഞു, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ പെൺകുട്ടിയെ അത്രയും സന്തോഷം നിറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റുവേഷനാണ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ആ ഒരു സംഭവത്തിലൊരു നെഗറ്റീവ് ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് അതൊരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് സൂക്ഷിച്ചും കണ്ടും വേണമായിരിക്കണം ചെയ്യേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏറിപ്പോവും.